വെയിലാണ്, വെയിലത്തെടുത്തിട്ട് എന്താ കാര്യം?
ഒരു കാര്യം പറയാൻ വേണ്ടി.
വെയിലില്ല.
എടുത്തോ?
അതിന് ആ ഫോൺ മാറ്റി വെക്ക്.
ഓക്കെ, അപ്പൊ ഒന്നുകൂടെ എടുക്കാം.
അതിനെ ഫോൺ മാറ്റി പിടിക്കും.
അല്ല പട്ടര ഓക്കെടാ.
Okay, ready.
നമസ്കാരം, അഭിലാഷ് ആട്ടായാണ്. അപ്പോൾ ലോറൻസ് പെരേര എന്ന് പറഞ്ഞ ആള്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതിന് മുമ്പ് വൈറലായ ആളാണ്. കാരണം റസാഖ് മട്ടാഞ്ചേരിയുടെ തലതെറിച്ചവൻ എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് അല്ലേ, എന്നാ പറയുന്നത് അലക്സാണ്ടർ.
അലക്സാണ്ടർ എന്ന പേര്, അലക്സാണ്ടർ.
നിങ്ങൾ തമ്മിലൊരു ഇടിയുണ്ട്, ഒരു കടപ്പുറത്ത് കിടന്നുള്ള ഫൈറ്റ്.
ഫൈറ്റ് ഫൈറ്റ്.
അത് കണ്ടിട്ട് ശരിക്കും എനിക്ക് രോമാഞ്ചം കൊണ്ടു. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര
ഒമർ സാറിന്റെ പടത്തിലേക്ക് വിളിച്ച ഡേറ്റ് ഇല്ലായിരുന്നു, ഗൾഫിലായിരുന്നു.
അമർ സാറിനെ പിന്നെ മറ്റേ ബമ്പർച്ചിരിയിലേക്ക് വിളിച്ചായിരുന്നല്ലോ, ബമ്പർച്ചിരി.
ബമ്പർ സീറിലേക്ക് വിളിച്ചിട്ടുണ്ട്.
ആ
പപ്പ ഫ്രീ ആയതുകൊണ്ട് ഈ മാസം ചിലപ്പോ വിളിച്ചു കഴിഞ്ഞാൽ പോവല്ലേ, റെക്കമെൻഡ് ചെയ്യുമല്ലേ?
പോലെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ, ഒരാഗ്രഹമുണ്ട്.
ആ
ഇവിടെ വന്നേ, ഇവിടെ വെക്ക് പപ്പ, ഇവിടെ വെക്ക്. എനിക്ക് ഈ മനുഷ്യനെ കാണുമ്പോൾ തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്, എടുക്കടാ, തിരിഞ്ഞേക്ക്. ഈ മനുഷ്യനെ കാണുമ്പോൾ എനിക്ക് ചെയ്യാൻ തോന്നുന്നൊരു കാര്യം ചെയ്യാൻ കൈ താത്തേക്ക് എനിക്കെന്താ ഹഗ് ചെയ്യാൻ തോന്നുന്നു. കുഴപ്പമില്ല, ലാലേട്ടനെയാണ് എനിക്ക് അങ്ങനെ തോന്നിയത്, പക്ഷെ ഇദ്ദേഹത്തോട് തോന്നുന്നു ഹഗ് ചെയ്യാൻ. ഇങ്ങനെയല്ല, അങ്ങനെയല്ല എന്നേ, ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ തിരിക്കുക, വയറ് മുട്ടും. എന്നാലും ഈ മനുഷ്യനെ ഒന്ന് ഹക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു.
നല്ല കെട്ടിപ്പിടിച്ചെടുത്തയാ.
കാരണം ലാലേട്ടനെ ഹക്ക് ചെയ്യുന്ന പോലെ.
ഓക്കെ ഓക്കെ, മതി. ആൾക്കാർ വേറെ ചിന്തിക്കും.
അല്ല, നോക്ക്, ഇത് വയറാണ്.
ഗയാന്ന് പറയരുത്, ഗയാന്ന് പറയരുത്.
ഇല്ല, ഒന്നുകൂടെ നീ ഒന്നുകൂടെ കാണിച്ചു കൊടുക്കും പപ്പ.
അല്ല, അത് മതി, അത് മതി, അതൊന്നും ഇല്ല, ഇത് നമ്മ കണ്ടല്ല.
അല്ല, ഒന്നും കൂടെ ഒന്ന് കണ്ട ഏത് കൈ പിടിച്ചോ, ഇതെങ്ങനെ ഇങ്ങനെ കയറിയ, ഇങ്ങനെ ഇങ്ങനെ കയറി, ഇങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ കയറി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കൈപിടിച്ച് തിരിച്ചോണെങ്കിൽ കൈപിടിച്ച് തിരിച്ചോ. ചന്ദനം മണക്കുന്ന പൂ പോലെ നീ എൻ സുന്ദരിയോ,
ഇങ്ങനെ.
ഇങ്ങനെ കയറി, ഇങ്ങനെ കറങ്ങിയ പപ്പ, ഇങ്ങനെ ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ കറങ്ങണം, നായിക കറങ്ങണം അല്ലേ?
ചന്ദനം മണക്കുന്ന പൂ പോലെ നീ എൻ സുന്ദരിയോ, ജംഗിൾ
ഇങ്ങനെ പപ്പ, ഇങ്ങനെ ഇങ്ങനെ കണ്ടാ.
അല്ല, മതി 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 മതി.
അല്ല, ഇവന്റെ പാട്ടിൽ നമുക്ക് ഡാൻസ് അറിയാം, ഇവന്റെ പാട്ടില്ലേ.
സുന്ദരിയോ,
നീ പാടാ പാടാ പാടാ.
ചന്ദനം മണക്കുന്ന പൂ പോലെ
ഈ പാട്ടാരാ എഴുതിയ?
ഇത് ആരാ?
കരിമിയഴകേ നീ
ഇങ്ങനെ കറങ്ങിയല്ലോ.
അല്ല, അത് ഇത് മതി, ഇത് മതി, അത് സ്റ്റേപ്പിലുണ്ടല്ലോ.
തന്നെ, നീയോ എൻ സുന്ദരി.
ഈ പാട്ടാരാ എഴുതിയ?
എഴുതിയത് ബ്രൈറ്റാ, ഞാനാ പാടിയത്.
നല്ല പാട്ടാണ് അല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങൾ അമ്മയെന്ന ആത്മബന്ധം തുടങ്ങുവാണ്. ഞാൻ, പെരേര, മാഹിൻ, പിന്നെ നമ്മുടെ ലോറൻസ് സാറ് കൂടുന്നൊരു അടിപൊളി
ശനിയാഴ്ച ശനിയാഴ്ച.
അടുത്ത ശനിയാഴ്ച പറയാൻ
ശനിയാഴ്ചയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും
ശനിയാഴ്ച നോക്കാം നമുക്ക് അത്.
പറ്റില്ല.
ആയിക്കോട്ടെ. അദ്ദേഹത്തിന് ഡേറ്റ് ഇല്ല, കാരണം ബുക്ക് ചെയ്ത് നോക്കണം എന്നാണ് പറയുന്നത്. ബുക്കിൽ നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ്
ഏത് ബുക്കിലാ? റേഷൻ കാർഡിലാ?
റേഷൻ കാർഡിലല്ല നോക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ
എനിക്ക് നിന്നിരാൻ
ഇനിയിപ്പോ നമ്മള്
പിന്നെ
സമയമില്ല, കാരണം എനിക്ക് നാളെ ഷൂട്ട്, മറ്റന്നാ ഷൂട്ട്.
ഓ ഗുരുവേ, അപ്പൊ ഇദ്ദേഹം ഒരു നല്ലൊരു മിമിക്രിക്കാരനാണ്. ലാലേട്ടൻ അടിപൊളിയായിട്ട് അവതരിപ്പിക്കും.
ലാലേട്ടൻ ചെയ്യും, അതിന് മുന്നേ ഒരു അസൽ ഐറ്റം ചെയ്യും.
ഏത്?
നോക്കണം സാറേ, അത് ആദ്യം ചെയ്യാം.
ആ മരുന്നിന്റെ
ആ ആ
ചെയ്തല്ല,
മരുന്നിന്റെ ചെയ്യും, ജോവാക്കറിന് ചെയ്യും,
മരുന്നിന് ചെയ് ഓക്കെ,
ചെയ്തല്ല
ജോവാക്കറിന് ചെയ്യും, ജോവാക്കറിൽ
ചെയ് ചെയ് ആ ചെയ് ചെയ് ചെയ്
അല്ലേ?
ജോക്കർ വൈറൽ ചാനല, വൈറൽ ചാനല.
Okay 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 okay. അല്ല,
ക്ലോസ് നോക്ക്, ക്ലോസ് നോക്ക്, ക്ലോസ് നോക്ക്, ക്ലോസ് നോക്ക്, പുള്ളിയുടെ മാത്രം.
അല്ല, ഇതിന്റെ ആ ആ
ഞാൻ പറയാം, ഞാൻ പറയാം, പറയാം. എന്നെ കാണിച്ചു, രണ്ടുപേരും കാണിച്ചു, ഞങ്ങളല്ല നമ്മൾ.
എനിക്ക് ഭയങ്കര വെയില്.
ആ അപ്പൊ പറഞ്ഞോട്ടെ, നീ നിന്നോ മോനെ. അതായത് മിമിക്രിക്കാരൻ ഞെട്ടിപ്പോവും ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ.
അഭിലാഷ് ആട്ടത്തിന് ശേഷം ആറുന്ന ചോദ്യത്തിന് ഉത്തരം
ഉത്തരം അപ്പോൾ
അത് വേറെ വേണ്ട.
ലോറൻസ് പെരേര.
ആ അപ്പൊ അത് തുടങ്ങിയോ?
നോക്കണം സാർ, എൻ്റെ കയ്യിരിക്കുന്ന ആനയെ കൂനേക്കാം കൂനയെ ചേനേക്കാം. ഇരിക്കുമ്പോൾ നിൽക്കണം, നിൽക്കുമ്പോൾ ഇരിക്കുന്ന രഹസ്യമുള്ളവർക്ക് പരസ്യമായിട്ട് കടന്തരങ്ങ നടക നട കൊടങ്ക നട കാസർഗോഡ് മുതലായ വിദേശ രാജ്യങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പ്രചരണമാണ് സുഹൃത്തുക്കളെ നിങ്ങളെ സമീപിച്ചിരിക്കുന്നു. ഒരു നാലെണ്ണ 10 പൈസ 50 പൈസ എനിക്ക് വേണ്ടിയല്ല, അള്ളാഹ് വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടി. നിങ്ങളിതിൽ പറയുമ്പോൾ ഞാൻ നുണിയാണ്, കളിയാണ്, പൊളിയാണെന്ന് വിചാരിക്കും. നിങ്ങൾ 8 പൈസയുടെ കൂട്ടി നട്ടാപ്പുറക്ക് നട്ടിട്ട് പൊട്ടിക്കറിഞ്ഞ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും സാർ? എന്ത് ചെയ്യാൻ സാധിക്കും സാർ?
അടിപൊളി.
ഒരു മിനിറ്റ്, അത് ക്ലോസ് ആണോ എന്നാണ്.
ആ.
ഒന്ന് ഇതായിട്ട് എടുത്ത് വേറെ കാര്യം പറഞ്ഞ ക്ലോസ് അല്ലാണ്ട് എടുക്ക്. ഇവന് ക്ലോസ് ഞാൻ ഫുള്ളായിട്ടിടാം ഞങ്ങൾ.
ക്ലോസ് എന്ന് പറഞ്ഞാ താനും ഉണ്ട്, ഞാൻ നോക്കണല്ലേ, താനും ഫ്രെയിമിലുണ്ട്. മയില്
നീ ഉണ്ടാക്കാൻ നിൽക്കില്ലേ?
അത് പറഞ്ഞു സമാധാനത്തിൽ പറഞ്ഞു.
ആ പറ. ആ ഒന്നുകൂടെ ചെയ്യണം കേട്ടോ.
കണ്ണു ഉറക്കപ്പാ, കണ്ണു ഉറക്ക്, കണ്ണടഞ്ഞു നോക്കല്ലേട്ടാ.
നിനക്ക് പറ, ഇത് തന്നെ കേട്ടോ.
നീ നിക്കടാ.
വേണ്ട, ഞാൻ വേണ്ട, ഞാൻ വേണ്ട, അത്ര ഫ്രെയിം മതി.
എന്നാ മിണ്ടല്ലേ? ആ ഇത് തന്നെ എന്നാ ഇത് എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് കേട്ടോ, മൂന്ന് പേര് വേണേ റെഡി.
പുള്ളി ഒറ്റയ്ക്ക് ആവട്ടെ.
അപ്പൊ എന്തായാലും അടുത്ത എനിക്ക് ശേഷമുള്ള മിമിക്രിക്കാരൻ അഭിലാഷ് ആട്ടത്തിന് ശേഷം കേട്ടോ.
അഭിലാഷ് അടുത്തതിന് ശേഷം ആരെന്ന ചോദ്യത്തിന്
വാ പെരേര വാ, അന്ന് പറ, പ്രേക്ഷകരോട് പറ. ഇവിടെ വാ, പെരേരയോടും കൂടി പറയട്ടെ.
അപ്പോ
ഇവിടെ കയറി. ആ
അഭിലാഷ് ആട്ടായത്തിന് ശേഷം ആര് മലയാള സിനിമയിൽ മിമിക്രി താരമായി ഇനി കോട്ടയം നസീറിന് ശേഷം ആര് വരും?
ആ ഓക്കെ.
ലോറൻസ് പെരേര.
അപ്പൊ ഒന്ന് കേൾക്കാം, ഒന്ന് കേൾക്കാം, ഒന്നുകൂടെ എനിക്ക് കേൾക്കണം എന്നില്ല. ആ സ്പീഡിനുള്ള മാർക്കറ്റിൽ പറഞ്ഞോ കേൾക്കാം.
നോക്കണ സാർ, എൻ്റെ കരിക്കുന്ന ആനയെ കൂനേക്കാം കൂനേ ചേനേക്ക് ഇരിക്കുമ്പോൾ നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ ഇരിക്കുമ്പോൾ രഹസ്യ രോഗങ്ങൾക്ക് പരസ്യമായിട്ട് കടന്ന് നടക നട കൊടുക്കുന്ന കാസർഗോഡ് മുതലായ വിദേശ രാജ്യങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പ്രചരണമാണ് സുഹൃത്തുക്കളെ സമീപിക്കും. ഒരു നാലെണ്ണ 10 പൈസ 50 പൈസ എനിക്ക് വേണ്ടി അള്ളാഹു ഗുരുവിന് വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ പറയുമ്പോൾ ഞാൻ തുണിയാണ്, കളിയാണ്, പൊളിയാണ് വിചാരിക്കുന്ന കുട്ടി.
എല്ലാം മാറിപ്പോയി.
അടിപൊളിയാണ്, അടിപൊളി, അടിപൊളി, അടിപൊളി.
അല്ല വേണം, അല്ല ഒന്ന്
അടിപൊളി അടിപൊളി.
വാവ്.
അല്ല വേണം, റീടേക്ക് എടുക്കാം.
ഈ വയസ്സാലത്ത് ഇത്ര കാണിക്കുന്നു.
ഒരു റീടേക്ക് എടുക്കാം, വേണം വേണം ഒന്ന്.